മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കുള്ള ആശമാരുടെ മാർച്ച് വിജയിപ്പിക്കണമെന്നും കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എട്ട് മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ഒത്തുതീർപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെയും ആശ സമര സഹായ സമിതിയുടെയും നേതൃത്വത്തിൽ kayamkulam ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപം പ്രതിഷേധ സദസ്സ് നടത്തി. K P C C general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശാമാർ നടത്തുന്ന മാർച്ച് വിജയിപ്പിക്കുക, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ എട്ട് മാസത്തിലേറെ കാലമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരം ആവശ്യങ്ങൾ അംഗീകരിച്ച് ഒത്തുതീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് kayamkulam ട്രാൻസ്പോർട്ട് ബസ് സ്റ്റേഷൻ സമീപം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെയും ആശാ സമരസഹായ സമിതിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ആശാ സമരസഹായ സമിതി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ എ ജെ ഷാജഹാന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം K P C C general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
എട്ട് മാസക്കാലമായി ആശാ വർക്കേഴ്സ് സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന് അനുഭാവപൂർവമായ ഒരു പരിഗണനയും കൊടുക്കാതെ ആശാ വർക്കേഴ്സ് കേരള ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിൽ സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഹരിത വി കുമാർ എന്ന I A S ഉദ്യോഗസ്ഥയെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വകുപ്പിൻ്റെ തലൈവിയായിട്ടുള്ള മേധാവിയായിട്ടുള്ള ഹരിത വി കുമാറിനെ ഞങ്ങൾ നിയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം തീരുമാനമെടുക്കും. അതിപ്പോൾ ധനകാര്യ വകുപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത് ഈ ഗവൺമെൻറ്. ഇതുവരെ അവർക്ക് നാല് മാസത്തിലേറെ കാലമായി ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തിട്ട് നാല് മാസമായിട്ടും ഇത്രയും ഒരു ജീവൽ പ്രശ്നം പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഐതിഹാസികമായ ഈ സമരം, ഈ സമരം നമ്മൾ ആലോചിക്കേണ്ടത് അവരുടെ വേതനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും ഇപ്പോഴത്തെ ജീവിത ചെലവുകളുടെ വർധനവ് വെച്ച് നോക്കുമ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പട്ടിണിയിൽ കഴിയുന്ന കുടുംബങ്ങളുടെ നായികമാരായിട്ടുള്ള ഈ ആശാ വർക്കേഴ്സ് അവര് തങ്ങളുടെ പ്രതിമാസ വേതനം ഇരുപത്തി ഓരായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അവരുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യം അത് ഇരുപതിനായിരത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാക്കി മാറ്റണമെന്ന് അവരാവശ്യപ്പെടുന്നു.
പ്രായപരിധി, പെൻഷൻ റിട്ടയർമെന്റ് പ്രായപരിധി അറുപതാക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. കാരണം സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ളവരുടെ റിട്ടയർമെന്റ് ഏജ് എന്ന് പറയുന്നത് അറുപത് വയസ്സാണ്.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ രക്ഷാധികാരി എസ് സൗഭാഗ്യകുമാരി വിഷയാവതരണം നടത്തി. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ മുഖ്യപ്രസംഗം നടത്തി. U D F convener A M Kabeer, advocate Thomas M Mathunni, Chirappurath Murali, Suresh Kavineth, Bidhu Raghavan, advocate O Haris, Sujatha Sarojam, T M Suresh Kumar, N Udayakumar, Babita Jayan, Thayyil Rasheed, തത്ത ഗോപിനാഥ്, താഹ വൈദ്യൻ വീട്ടിൽ, ടെൻസി, എൻ ആർ അജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.